Praise Lord, hallelujah. നമ്മുടെ നാഥനും രക്ഷകനുമായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നലെ എനിക്ക് പെട്ടെന്ന് ഒരു ചിന്തയുണ്ടായത്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എബ്രായ ബാലന്മാർ ആ തീയുടെ ഇടയിൽ കൂടി കടന്നുപോയത്. അത് വായിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അയ്യോ അവരങ്ങനെ കടന്നുപോയി, പക്ഷെ ദൈവം അവരെ രക്ഷിച്ചു എന്നൊക്കെ പറയുവാൻ നമുക്ക് വളരെ എളുപ്പമാണ്. എന്നാൽ തീയുടെ ചോളയിൽ കൂടി കടന്നു പോകുമ്പോൾ ആ ഒരു വേദന എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്നാൽ അവിടെ ഉണ്ടാക്കുന്ന ഒരു സമാധാനം എന്ന് പറയുന്നത് അതിലും അപ്പുറമാണ്. അതിൽ കൂടി കടന്നു പോകുന്ന ഒരു ദൈവ പൈതലിന് തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് എന്തെന്ന് മനസ്സിലാകുമായിരിക്കും. ഞാൻ തിരിഞ്ഞെന്നെ തന്നെ നോക്കുകയായിരുന്നു. എത്ര ഭീതികരമായ നിമിഷങ്ങളിൽ കൂടിയൊക്കെയാണ് ഞാൻ കടന്നുപോയത്. എങ്കിലും എന്നെ താഴ്ത്താതെ, എന്നെ തളർത്താതെ ഇന്നും ഞാൻ സൗണ്ട് മൈൻഡോട് കൂടി ഇരിക്കുന്നത്, ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നത് തന്നെ ദൈവത്തിന്റെ വലിയ കൃപയാണ്. Hallelujah, praise God. ഇന്ന് ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ ചിന്തിക്കുന്നുണ്ടോ, മറ്റുള്ളവരെക്കാൾ വേദനയും ശോധനയും എൻ്റെ ജീവിതത്തിൽ എന്താണ് ഇത്രമാത്രം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എനിക്ക് അവരോട് പറയാനുള്ളത്, എബ്രായ ബാലന്മാർ ആ തീച്ചൂളയിൽ ഇറങ്ങി വരുന്നത് വരെ അവർക്ക് ആ ദൈവത്തിന്റെ ആ പ്രവൃത്തി കാണുവാൻ സാധിച്ചില്ല. അവിടെയുള്ളവരൊക്കെ ചോദിച്ചു കാണും, ഓ ഇവരുടെ ദൈവം എന്തേ ഒന്നും ചെയ്യാത്തത് എന്ന്. എന്നാൽ അവിടെ ആ ആ പർട്ടിക്കുലർ മൊമെന്റില് നിനക്ക് സഹിക്കാൻ പറ്റാതെ വരുന്ന ഒരു നിമിഷത്തില് നീ ആയിരിക്കുന്നത് ദൈവപൈതലെ ദൈവത്തിന്റെ കൈവെള്ളയിലാണ്. ഞാൻ ഇന്നലെ ചിന്തിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഒത്തിരി വിഷമം തോന്നി. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഞാൻ എങ്ങനെ ഓരോ കാര്യങ്ങളിൽ കൂടി ഞാൻ കടന്നുപോയി. ഞാൻ കടന്നുപോയതല്ല, ഞാൻ നടന്നിട്ടില്ല. ഞാൻ നടന്നെങ്കിൽ ഞാൻ താഴെ വീഴുമായിരുന്നു, ഞാൻ സ്ലിപ്പായി പോയേനേം, തീർച്ചയായിട്ടും എൻ്റെ ബോധമൊക്കെ മറന്നു മറഞ്ഞു പോയേനേം. എന്നാൽ ആ ദൈവത്തിന്റെ വലിയ കരത്തിലായിരുന്നു ഞാനെന്നുള്ള ബോധ്യം വന്നപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് തീയുടെ ശോധനയിൽ പോലെയുള്ള നിമിഷങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ടെങ്കിൽ നിന്റെ ദൈവം കൂടെ തീർ നിന്റെ കൂടെ തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് എബ്രായ ബാലന്മാരോട് കൂടെ ആ തീയുടെ നടുവിലിറങ്ങി വന്ന ദൈവം ആ തീയിൽ വെന്തു പോകാതെ വണ്ണം കൂടെ വന്നവരുടെയൊക്കെ മുടികളൊക്കെ കരിഞ്ഞു പോയി. എന്നാൽ അവർക്ക് ഒരു കേടുപാടുമില്ലാതെ അവരെ സൂക്ഷിച്ച ഒരു ദൈവം അത് നമ്മോട് കൂടെയുണ്ട്. ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടു, അവിടെ രക്ഷിച്ചു എന്നൊക്കെ പറയാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ് അല്ലേ? എന്നാൽ ദാനിയേലിന്റെ ദൈവം വലിയവനായിരുന്നു. സിംഹങ്ങളുടെ വായ അടപ്പിച്ചു. ഒരു സിംഹം പോലും ഇന്ന് വരെ ആരെയും കടിച്ചു കൊല്ലാതെ ഇരുന്നിട്ടുണ്ടെന്നൊന്നും നമ്മൾ കേട്ടിട്ടില്ല. എന്നാൽ സിംഹമല്ല, സിംഹങ്ങളുടെ വായാണ് അടപ്പിച്ചത്. എത്ര വലിയൊരു ദൈവമാണ്! ആ വലിയ ദൈവത്തിന്റെ വിശ്വസ്തത നമുക്ക് വർണ്ണിച്ചു തീർക്കാൻ പറ്റുന്നതാണോ? ഇന്നലെ ഞാൻ അത് തന്നെ ചിന്തിക്കുകയായിരുന്നു. സിംഹത്തിന്റെ വായല്ല, സിംഹങ്ങളുടെ വായ. ഹല്ലേലൂയ. നിനക്കെതിരായിട്ട് എന്തെങ്കിലും പ്രതികാര ബുദ്ധിയോടെ സംസാരിക്കുന്നവരോ പ്രവർത്തിക്കുന്നവരോ നീ അറിയാത്ത രീതിയിലുള്ള നീ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളിൽ നിന്നെ വിധിക്കുന്നവരോ ഉണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട. ഒരു വായല്ല, സിംഹങ്ങളുടെ വായ അടപ്പിച്ച ദൈവം, ആ ദൈവം എൻ്റെ ദൈവം, ആ ദൈവം നിങ്ങളുടെയും ദൈവമാണ്. അതിനാൽ നമുക്ക് കഴിയുന്നതിനു മീതെ, താങ്ങാൻ കഴിയുന്നതിനു മീതെ ഒന്നും ദൈവം നമ്മുടെ ജീവിതത്തിലോട്ട് തരത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു നിമിഷം വരുമ്പോൾ ദൈവമാണ് അതിനെ സഹിക്കുന്നത്. കാരണം ദൈവത്തിൻ്റെ വലിയൊരു സമാധാനം നമ്മളോട് കൂടി അങ്ങ് വസിക്കും. പിന്നെ നാം അല്ല, നമുക്കവിടെ യാതൊരു റോളും പിന്നീട് ഇല്ല. ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് നാം നടക്കുന്നത്. എൻ്റെ വലിയ വിഷമമുള്ള അനുഭവത്തിലൊക്കെ ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഞാൻ നിന്നിട്ടില്ല, ഞാൻ നടന്നിട്ടില്ല, എൻ്റെ പാദങ്ങളൊന്നും താഴെ ആയിരുന്നില്ല, ഞാൻ അവൻ്റെ കൈവെള്ളയിൽ മാത്രമായിരുന്നു. ദാനിയേൽ നാലാം അധ്യായത്തില് മൂന്നാം വാക്യത്തിൽ ആ നെബൂഖദ്നേസർ എന്ന് പറയുന്ന വലിയ രാജാവ് പറയുന്നുണ്ട്, Great is his signs and great are his wonders. Praise God. അവൻ്റെ അടയാളങ്ങൾ വലിയതും അവൻ്റെ അത്ഭുതങ്ങൾ ശ്രേഷ്ഠമായവയുമാണ്. ഒരു വലിയ രാജാവാണ് പറഞ്ഞത് കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന് എന്തുകൊണ്ട് വേണേലും മനുഷ്യരെ പേടിപ്പിക്കാൻ പറ്റും. വെറും ഒരു സ്വപ്നം കൊണ്ട് ഒരു വലിയ രാജാവിനെ പേടിപ്പിച്ച ദൈവം. Hallelujah, praise God. നമ്മൾ വേദപുസ്തകം വായിക്കുമ്പോഴൊക്കെ അറിയാം, ദൈവത്തിന് വലിയ ആയുധങ്ങളുടെ ഒന്നും ആവശ്യമില്ല, വലിയ ബോംബിന്റെ ഒന്നും ആവശ്യമില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ദൈവം ദൈവത്തിന്റെ കാര്യം സാധിപ്പിക്കും. ഒരു ചെറിയ സ്വപ്നം കൊണ്ട് വലിയ രാജാവിനെ പേടിപ്പിച്ച ദൈവം, അതെൻ്റെ ദൈവമാണ്. അതിനാൽ ഇന്ന് മനുഷ്യന്റെ സംസാരങ്ങളിൽ നീ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ, വിഷമിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ഭാരപ്പെടേണ്ട. ദാനിയേലിന്റെ ദൈവം ഏത് സിംഹങ്ങളുടെ കൂട്ടിലും ഇറങ്ങി വരുന്ന ഒരു ദൈവം, ഏത് അഗ്നിശോധനയുടെ ഇടയിലും ഇറങ്ങി വന്ന് നിനക്ക് വേണ്ട സംരക്ഷണവും നിനക്ക് വേണ്ട സഹായവും ചെയ്യുന്ന ഒരു ദൈവം, അത് എൻ്റെയും നിങ്ങളുടെയും ദൈവമാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ഹല്ലേലൂയ, സ്തോത്രം. വലിയ രാജാവ് പറഞ്ഞതാണ്, ഓ അവൻ്റെ പ്രവൃത്തികളെ എനിക്ക് വർണ്ണിക്കുവാൻ പറ്റത്തില്ല. സ്തോത്രം. അവൻ്റെ ചെയ്തികളെ എനിക്ക് ആരാഞ്ഞറിയുവാൻ സാധിക്കത്തില്ല, എനിക്കതിനുള്ള ബുദ്ധിയോ കഴിവോ ഇല്ല. ഹല്ലേലൂയ. അപ്പോൾ നാം എന്താണ് പറയേണ്ടത്? ഹല്ലേലൂയ. ക്രിസ്തുയേശുവിൽ കൂടി നാം എത്ര ഭാഗ്യമേറിയ പദവിയിലാണ് ആയിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ആ വലിയ യേശു കർത്താവിൻ്റെ വലിയ രക്തത്തിന്റെ സംരക്ഷണയിലാണ് നാം ഓരോരുത്തരും. നിങ്ങൾ എന്നെ ആരെങ്കിലും കേൾക്കുന്നവർ വേദനയിലും ഭാരത്തിലുമായിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ശോധനയിൽ ഇറങ്ങി വരുന്നൊരു വചനമുണ്ട്. ആ വചനത്തെ മുറുകെ പിടിച്ചാൽ ഏതൊരു ശോധനയായിക്കോട്ടെ, എങ്ങനെയാണ് നാം കടന്നു പോകുന്നത്, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. തകർന്നു പോകുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്കാം. എന്നാൽ നീ തകർന്നു പോകത്തില്ല. വചനം എടുത്ത് വായിക്കുക. ആ വചനത്തിന് ജീവനുണ്ട്. വേണ്ടത് വേണ്ട സമയത്ത് സംസാരിക്കുവാൻ ദൈവം നമുക്ക് കഴിവ് തരും. ഹല്ലേലൂയ. നമ്മളോട് സംസാരിക്കാൻ ആ വചനത്തിന് കഴിയും. നമുക്കതിനെ ആശ്രയിക്കുവാൻ ദൈവം കൃപ തരും. അതൊന്നെടുത്ത് വായിച്ചാൽ മാത്രം മതി. അതിന് ജീവനുണ്ട്. ലോകത്തിലെ ഒരു പുസ്തകത്തിനും ഒരു വാക്കിനും ജീവനില്ല ഇന്നുവരെ. എന്നാൽ ഈ വചനത്തിന് ജീവനുണ്ട്. ഇത് സംസാരിക്കുന്നതാണ്. അത് അതിനെ അതിൻ്റെ ആഗ്രഹത്തോടു കൂടി ആ വചനം വായിച്ചാൽ തീർച്ചയായിട്ടും ഈ വചനം നമ്മളോട് സംസാരിക്കും. ആര് ലോകത്തിൽ ആർക്കും ഭാരവും പ്രയാസവും ഇല്ലാത്തവരായിട്ട് ആരുമില്ല. നമ്മൾ ഓർക്കും മറ്റുള്ളവർക്ക് ഭാരമില്ല, മറ്റുള്ളവർക്ക് പ്രയാസമില്ല. പണം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ സാധിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഒരു സമാധാനവും കിട്ടത്തില്ല. നമ്മളെപ്പോലെ ശോധനകൾ ചെറിയ, അതിലും ചെറിയ ശോധനകൾ വന്നാൽ മറ്റുള്ളവർക്ക് താങ്ങുവാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിനക്ക് കഴിയുന്നതിന് മീതെ ദൈവം തരത്തില്ല. നമുക്ക് കഴിയത്തില്ല. എന്നാൽ കഴിയുന്ന ഒരാൾ നമ്മോട് കൂടെയുള്ളപ്പോൾ നമ്മൾക്കതിന് കഴിയും. ഹല്ലേലൂയ. ലോകത്തെ എല്ലാം ഉണ്ടാക്കി, ഒരു വാക്കുകൊണ്ട് സകലത്തെ ഉണ്ടാക്കിയ കർത്താതി കർത്താവ്, നാഥനായ നാഥൻ, ക്രിസ്തു എന്ന നമ്മുടെ രക്ഷകൻ നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു പ്രശ്നമായാലും അതിനെ തരണം ചെയ്യുവാൻ തക്കവണ്ണമുള്ള കൃപ നമ്മൾക്ക് തരും. മറ്റുള്ളവരെ എന്തും പറഞ്ഞോട്ടെ, അവരിങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി കടന്നു പോവുകയാണെങ്കിൽ അവർക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റത്തില്ല. ഇവൻ നമുക്കും പറ്റത്തില്ല. എന്നാൽ നമ്മൾ നിൽക്കുന്നത് ക്രിസ്തു എന്ന പാറയിലാണ്. ആ പാറയിൽ, ആ സ്ട്രോങ് പാറയിലോട്ട് നിൽക്കുമ്പോൾ He's our rock, he's our hiding place. നമുക്ക് മറഞ്ഞിരിക്കാമല്ലേ? നമ്മളെ സഹായിക്കുന്ന ഒരു വലിയ ഒരു സഹായകൻ ആ കരത്തിൽ നമ്മൾക്ക് കുറുകിപ്പോകാത്ത ആ കരത്തിൽ നമുക്ക് ആശ്രയമായിട്ട് ആ പാറയിൽ ചാരി നിൽക്കാം. കർത്താവെ, നിന്റെ ചാരിയൽ, നിന്റെ ചാരത്ത് ചാരാതെ എനിക്കിനി നിൽക്കാൻ പോകത്തില്ല എന്ന് പറയാം. എനിക്കിന്ന് നിൽക്കുവാനോ എനിക്ക് നടക്കുവാനോ കഴിയത്തില്ല. നിന്നിൽ ചാരിയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഓരോ നിമിഷവും ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ നിൽക്കുന്നില്ല, ഞാൻ ചാരി നിൽക്കുകയാണ്. ക്രിസ്തു എന്നുള്ള പാറയിൽ ഞാൻ ചാരി നിൽക്കുന്നു. Praise God. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഈ വാക്കുകൾ അനുഗ്രഹമായി തീർന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. God bless you all.